കൃഷ്ണായനം 50. കൗസല ഗോപികകൾ. നാരദൻ കഥ തുടർന്നു. അത്ഭുതത്തോടും ആനന്ദത്തോടും ഗർഗാചാര്യൻ കഥ കേട്ടിരുന്നു. വ്രജവാടത്തിൽ വിടർന്ന ഗോപികാസൂനങ്ങളുടെ ആത്മപ്രഭാവം മുറ്റിയ ചരിത്രം ആരിലാണ് അതിശയം ജനിപ്പിക്കാത്തത്? ഭഗവാന്റെ ലീലകളിൽ താത്വികമായി നിൽക്കുന്ന അംശത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഗർഗൻ പുളകം പൂണ്ടു. മായാമയൻ്റെ അമേയമായ കർമ്മങ്ങൾ ആർക്കാണ് പറഞ്ഞവസാനിപ്പിക്കാൻ കഴിയുക? ആദിശേഷനും അധ്വാനമത്രേ ആ കഥ പറഞ്ഞു തീർക്കുവാൻ. ആനന്ദദീപ്തമായ മനസ്സുമായി ആചാര്യൻ കഥയിൽ ആമഗ്നനായി. വ്രജഭൂമിയാകട്ടെ കണ്ണൻ്റെ ലീല കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. രണ്ട് ഗോപികമാർ അടുത്ത് കണ്ടാൽ ആദ്യം പറയുന്നത് കണ്ണൻ്റെ കഥയാണ്. എന്നാൽ അവരുടെ കാമത്തിന് കണ്ണൻ നൽകിയ അമൃതിനെക്കുറിച്ച് അവർ പറയുകയുമില്ല. സ്വയം ഒളിച്ചും മറ്റുള്ളവരിൽ നിന്ന് ഒളിപ്പിച്ചും ഓരോരുത്തരും കണ്ണനിൽ തൻ്റെ പ്രേമം വച്ചിരുന്നു. അവർക്ക് കണ്ണൻ നൽകിയ നിമിഷങ്ങൾ അത്രമേൽ ധന്യമായിരുന്നു. കണ്ണൻ്റെ ആത്മാവിൽ കൽഹാരസുമങ്ങളായി വിരിഞ്ഞ കോസല രാജ്യത്തിലെ കന്യകമാരുടെ കഥ ചിന്തനീയവും പ്രഹർഷണീയവുമാണ്. നാരദൻ ആ കഥ പറഞ്ഞു. പണ്ട് സിന്ധുദേശത്ത് ചമ്പകപുരം എന്നൊരു നഗരമുണ്ടായിരുന്നു. ചമ്പകപ്പൂവിന് ആ നഗരം പേര് കേട്ടതാണ്. എവിടെയും ആ മാദകപ്പൂവിൻ്റെ ഗന്ധം നിറഞ്ഞു നിന്നു. ആ നഗരത്തിലെത്തുന്ന ആർക്കും തിരികെ പോകണമെന്ന് തോന്നുകയില്ല. ശീതോഷ്ണാവസ്ഥകൾ ഏതാണ്ട് തുല്യമായ പ്രകൃതിയായിരുന്നു ആ നഗരത്തിന്. എന്നും വസന്തകാലം തന്നെ അവിടെ. സുന്ദരമായ ഈ നഗരത്തെ പരിപാലിച്ചിരുന്നത് വിമലൻ എന്ന രാജാവായിരുന്നു. ധനത്തിൽ വൈശ്രവണന് തുല്യൻ, വിഷ്ണുഭക്തിയിൽ പ്രഹ്ലാദന് സമം, ശാന്തതയിൽ ശിബിയെപ്പോലെ ശ്രേഷ്ഠൻ, ദൃഢചിത്തതയിൽ കേസരിക്കുപമൻ. ഇതായിരുന്നു വിമലൻ എന്ന രാജാവ്. പക്ഷേ ഭൗതിക ജീവിയായ മനുഷ്യന് പൂർണ്ണമായ ആനന്ദം ലഭിക്കുകയില്ലെന്നുള്ളത് തർക്കമറ്റതാണ്. എല്ലാ സുഖമുണ്ടായിട്ടും വിമലനെ രാപ്പകൽ നീറ്റുന്ന ഒരു ദുഃഖം ഉമിയിലെ തീ പോലെ ഉള്ളിലുണ്ടായിരുന്നു. കടുത്ത കഥനത്തിൽ രജനി പകലാക്കി മന്നവൻ കഴിച്ചുകൂട്ടിയ ദിനങ്ങളാണ് ഏറെ. ബാഹ്യമായി ആനന്ദം അഭിനയിക്കുമ്പോഴും പിടിച്ചു നിൽക്കുവാനാകാത്ത കഥനത്തിൽ ആ മനസ്സ് മലരുപോലെ പൊരിയുകയായിരുന്നു. വിമലന് സുന്ദരിമാരായ 6000 ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്. എന്തു ചെയ്യാം, ഇത്രയും പത്നിമാരുണ്ടായിട്ടും ഒരു സന്താനത്തിന് വിമലന് ഭാഗ്യമുണ്ടായില്ല. കനുവിറയ്ക്കാത്ത വന്ധ്യമേഘങ്ങളായ ഗർഭപാത്രങ്ങളുമായി പത്നിമാർ മേവി. പെയ്യാൻ പാകത്തിൽ ജലത്തുള്ളികൾ മേഘത്തിൽ ഇല്ലാത്തതാണോ കാര്യം, അതോ പൊഴിഞ്ഞു വീഴാൻ പാകത്തിൽ ജലത്തുള്ളികൾ തണുക്കാതിരുന്നതോ? ആർക്കാണ് വ്യവച്ഛേദിക്കാൻ കഴിയുക? വേദനയുടെ കയത്തിൽ കഴുത്തിനൊപ്പം മുഴുകിക്കഴിയുന്ന വിമലന് യദൃച്ഛയാ ഒരു ഭാഗ്യം വീണുകിട്ടി. കര കയറുവാൻ ഒരു തുരുമ്പ്.
യാജ്ഞവൽക്യ മഹർഷി ചമ്പകപുരിയിലെത്തി. സഞ്ചാരത്തിനിടയിലാണ് ഋഷി അവിടെ വന്നു ചേർന്നത്. മഹർഷിയെ കണ്ട രാജാവ് അദ്ദേഹത്തെ എതിരേറ്റ് യഥോചിതം സൽക്കരിച്ചു. അർഘ്യ പാദ്യാചമനാദികൾ നൽകി കുശലപ്രശ്നം ചെയ്തു. ശാന്തനും സർവജ്ഞനുമായ ഋഷി വദന പ്രസാദമൊഴിഞ്ഞ് ചിന്താധീനനായി കണ്ട രാജാവിനോട് ചോദിച്ചു: നൃപേശ്വര, സപ്താംഗങ്ങളിലും അങ്ങേക്ക് ക്ഷേമം കാണുന്നുണ്ടെങ്കിലും കടുത്ത എന്തോ ഒരു ചിന്ത അങ്ങയുടെ ഉള്ളത്തെ അലട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് എന്താണെന്ന് പറയുക. പരിഹരിക്കുവാനാവുമെങ്കിൽ പരിഹൃതമായെന്നും കരുതുക. വിമലൻ പറഞ്ഞു: ത്രികാലജ്ഞനായ അങ്ങയോട് എൻ്റെ ദുഃഖം പറഞ്ഞു തരേണ്ടതില്ല. എങ്കിലും ലൗകിക മര്യാദയനുസരിച്ച് അങ്ങയുടെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം. അനപത്യ ദുഃഖമാണ് എന്നെ അലട്ടുന്നത്. 6000 കന്യകമാരെ ഞാൻ ബാന്ധവിച്ചു. അവരാരും തന്നെ എനിക്കൊരു സന്താനത്തെ തരുവാൻ പ്രാപ്തകളായില്ല. ഊഷരമായ ഭൂമി പോലെ അവരുടെ ഗർഭപാത്രം കിടക്കുന്നു. വംശം നിലനിർത്തുവാനും പിണ്ടോദക തർപ്പണം ചെയ്യുവാനും എനിക്കൊരു മകൻ വേണം. പക്ഷേ എൻ്റെ കഴിവിനുമപ്പുറത്താണല്ലോ കർമ്മങ്ങളുടെ ഗതി. ഒരു മകനുണ്ടാകുവാൻ ഞാൻ എന്തു ചെയ്യണം? തപസ്സനുഷ്ഠിക്കണോ? യാഗം നടത്തണമോ? വ്രതമനുഷ്ഠിക്കണമോ? അങ്ങ് അരുളുക. ഉഷ്ണം കൊണ്ട് പൊറുതിമുട്ടിയവന് ബാലമാരുതൻ പോലെ ആഹ്ലാദകരമാണ് അങ്ങയുടെ ആഗമനം. മുനിവര്യനായ യാജ്ഞവൽക്യൻ അല്പനേരം ധ്യാനത്തിൽ മുഴുകിയ ശേഷം പറഞ്ഞു: പ്രഭോ, വിമല മഹാരാജാവേ, അങ്ങ് ഭാര്യമാരെ വെറുതെ കുറ്റം പറയുകയാണ്. അവരുടെ ഗർഭപാത്രങ്ങൾ പ്രധാനങ്ങൾ തന്നെയാണ്. പക്ഷേ അവ ആദാനം ചെയ്യണമെങ്കിൽ അണ്ഡത്തെ സമീപിക്കുന്ന ബീജം ശക്തമായി എത്തണം. അങ്ങയിൽ അത് ഇല്ലെന്നതാണ് സത്യം. ഭവാന് പുത്രന്മാരുണ്ടാകുവാനുള്ള യോഗം ഇപ്പോഴുമില്ല. എന്നാൽ പുത്രിമാരുണ്ടാകും. പുത്രിമാരെ കൊണ്ട് പിതൃക്കളുടെ കടം വീട്ടുവാനാവുകയില്ല. ശരി തന്നെ. അങ്ങ് അതോർത്ത് സന്ദേഹിക്കരുത്. പുത്രിമാരെ മുഴുവൻ അങ്ങ് കണ്ണന് നൽകുക. കൃഷ്ണൻ്റെ ദായാദികൾ അങ്ങയുടെ പിതൃണം വീട്ടിക്കൊള്ളും. അങ്ങ് മോക്ഷവാനായി ഭവിക്കുകയും ചെയ്യും. യാജ്ഞവൽക്യൻ്റെ വാക്ക് കേട്ട് അതീവ സന്തുഷ്ടനായ രാജാവ് ചോദിച്ചു: മഹർഷേ, ആനന്ദം സാത്വികമായി ഹൃത്തടത്തിൽ നിറയുന്നു. മുനെ, ഏത് കാലത്ത് ഏത് ദിക്കിൽ ശ്രീകൃഷ്ണൻ അവതരിക്കും? ഭഗവാന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാവും എന്നുകൂടി പറയണം. മഹർഷി പറഞ്ഞു: കേൾക്കുക, ഞാൻ വിശദമാക്കാം. ഈ ദ്വാപരയുഗം അവസാനിക്കാൻ 106.5 വർഷങ്ങൾ ബാക്കിയുള്ളപ്പോൾ യദുകുലത്തിൽ ഭഗവാൻ അവതരിക്കും. മധുരയിൽ വസുദേവരുടെയും ദേവകിയുടെയും സന്താനമായി ഭാദ്രപദ മാസത്തിലെ രോഹിണി നക്ഷത്രത്തിൽ കൃഷ്ണാഷ്ടമി ദിവസം അർദ്ധരാത്രിയിൽ ചന്ദ്രോദയ സമയത്ത് അരണിയിൽ അഗ്നി എന്ന പോലെ പരമേഷ്ഠി രൂപം കൊള്ളും. നീലമേഘവർണ്ണനായി ചുരുൾമുടിയോടും ശ്രീവത്സത്തോടും വനമാലയോടും കൂടി ശ്രീഹരി വിളങ്ങും. ലോകരക്ഷകനും ഭൂമിക്ക് അഭയം അരുളുന്നവനുമായ കണ്ണന് അങ്ങ് കന്യകകളെ നൽകുക. അതിനുള്ള ദീർഘായുസ് താങ്കൾക്കുണ്ടാകും. മഹർഷി ഇങ്ങനെ അനുഗ്രഹിച്ച് മറഞ്ഞു. വിമല മഹാരാജാവിൽ ആഹ്ലാദം നിറഞ്ഞു. ശ്രീരാമദത്തമായ വരത്തിൻ്റെ മാഹാത്മ്യത്താൽ അയോധ്യാവാസിനികൾ അചിരേണ വിമലൻ്റെ പുത്രിമാരായി ജനിച്ചു. കാലം നീങ്ങി പെൺകുട്ടികൾ വളർന്ന് കന്യകമാരായി. വിടർന്ന കണ്ണുകളും വിരിഞ്ഞ കവിൾത്തടങ്ങളോടും വിമലമായ ഹൃദയരാഗത്തോടും കൂടിയ ആ കന്യകമാർ സൗഗന്ധിക പൂക്കളെപ്പോലെ വിളങ്ങി. ആരുടെയും ഹൃദയം ഹരിക്കുന്ന കന്യകാരത്നങ്ങളെ യഥായോഗ്യം കൃഷ്ണന് നൽകേണ്ടതാണെന്ന മഹർഷി വാക്യമോർത്ത് വിമലൻ ഒരു ദൂതനെ മധുരാപുരിയിലേക്ക് അയച്ചു. ദൂതൻ മധുരയിലെത്തി. മനോഹരമായ ആ പട്ടണത്തിൻ്റെ പ്രൗഢി ദൂതനെ ആകർഷിച്ചു. ദൂതൻ രഹസ്യമായി താൻ വന്ന കാര്യം അന്വേഷിച്ചു. അത്ഭുതം എന്നല്ലാതെ എന്താണ് പറയുക? ആരോട് വിവരം ചോദിച്ചാലും അവർ ഭയചകിതരായി ഓടിപ്പോവുകയാണ് ചെയ്യുക. ദൂതൻ ഇത്രയുമേ ചോദിച്ചുള്ളൂ: വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായി കൃഷ്ണൻ എന്നൊരാൾ ജനിച്ചിട്ടുണ്ടോ? എവിടെയാണ് അവരുടെ ഭവനം? ഇതിനുത്തരമൊന്നും ഓതാതെ ജനങ്ങൾ ഭയം നോടുക മാത്രമാണ് ചെയ്തത്. വിസ്മയഭരിതനായ ദൂതനെ ഒരാൾ വിളിച്ച് രഹസ്യസങ്കേതത്തിൽ കൊണ്ടുവന്ന് ചോദിച്ചു. താങ്കൾ ഇവിടെയുള്ള ആളല്ലെന്ന് ബോധ്യമായി. അതുകൊണ്ടാണ് രഹസ്യ സ്ഥലത്തേക്ക് നയിച്ചത്. വസുദേവരുടെ പുത്രന്മാരെയെല്ലാം മധുരയുടെ രാജാവായ കംസൻ കൊന്നുകളഞ്ഞു. അവശേഷിച്ച ഒരു കന്യക കംസന്റെ കരത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗം പോകി. പുത്രന്മാരില്ലാതെ ദീനനായി കഴിയുകയാണ് വസുദേവൻ. കംസനെ പേടിച്ച് ഈ വക കാര്യങ്ങളൊന്നും ആരും പറയാറില്ല. അവൻ്റെ ചാരന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ പുരി. ഇവിടെ നിന്ന് വേഗം രക്ഷപ്പെടുകയാണ് താങ്കൾക്ക് യോഗ്യം. വസുദേവരെയോ അവൻ്റെ പുത്രന്മാരെയോ കുറിച്ച് ആരെങ്കിലും പറയുകയോ അന്വേഷിക്കുകയോ ചെയ്താൽ വധശിക്ഷ തന്നെയാണ് ഫലം. വസുദേവരുടെ എട്ടാമത്തെ മകൻ കംസനെ കൊല്ലുമെന്ന് ഒരു അശരീരി ഉണ്ടായിട്ടുണ്ട് പോലും. രാജാവ് അന്നു മുതൽ വസുദേവരുടെ ശത്രുവായി മാറിയിരിക്കുകയാണ്. ഞാനിപ്പോൾ തന്നെ അധികം സംസാരിച്ചു. എത്രയും വേഗം മടങ്ങിക്കൊള്ളുക. ഇങ്ങനെ പറഞ്ഞ് ആ മധുരാവാസി ഇരുപുറവും കണ്ണോടിച്ച് തന്നെ ആരും കണ്ടില്ലെന്നുറപ്പുവരുത്തി വേഗത്തിൽ നടന്നു. ദൂതൻ അല്പനാൾ കൂടി തങ്ങിയതിനു ശേഷം ചമ്പകപുരിയിലെത്തി വിമലനോട് വിചിത്രമായ കഥയെല്ലാം അറിയിച്ചു. വസുദേവ പുത്രന്മാരെ മുഴുവൻ കംസൻ കൊല്ലുകയോ? പരമേഷ്ഠിയെ വധിക്കുവാൻ ഒരു രാക്ഷസന് ആവുമോ? വിമലൻ ഇക്കാര്യം ഉറച്ചു വിശ്വസിച്ചില്ല.
രാജാവ് പറഞ്ഞു, ദൂത, മുനിവാക്യം മറിച്ചാകുവാൻ വഴിയില്ല. അവിടെ നടന്നതും കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ മുഴുവൻ വിസ്തരിച്ചാലും. ദൂതൻ പറഞ്ഞു, ദേവകിക്ക് ഒടുവിൽ ജനിച്ചത് ഒരു കന്യക ആയിരുന്നു അത്രേ. ആ കുഞ്ഞിനെയും കംസൻ തച്ചുകൊല്ലുവാൻ തുടങ്ങിയപ്പോൾ അത് കരത്തിൽ നിന്ന് വഴുതി മേലോട്ട് പോയി അമ്പരത്തിൽ മറഞ്ഞു എന്നൊരു വിചിത്രമായ വാർത്ത കേൾക്കുവാൻ ഇടയായി. മായാദേവിയാണ് ആ കന്യകയെന്ന് മധുരാവാസികൾ വിശ്വസിക്കുന്നു. അവർ രഹസ്യമായി മറ്റൊരു കാര്യവും പറഞ്ഞു. കംസനെ കൊല്ലുവാൻ ശക്തനായ ഒരുവൻ പിറന്നു കഴിഞ്ഞുവെന്ന് ആ കന്യക അമ്പരമധ്യത്ത് നിന്ന് അരുളി പോലും. വാർത്തകളും ശ്രവിച്ച് ഞാൻ വ്രജഭൂമിയിലെത്തി. യദുകുലവാസികൾക്ക് ഓമനിക്കുവാൻ നന്ദഗോപനെന്ന യാദവന് ഒരു മകനുണ്ടായിരിക്കുന്നു. കാളിന്ദി തടത്തിൽ കളിച്ചു നിൽക്കുന്ന അവനെ ഞാൻ കണ്ടു. അങ്ങ് പറഞ്ഞ ലക്ഷണങ്ങൾ മിക്കതുമുണ്ട്. ചതുർബാഹുവല്ല, അവൻ ഉദയസൂര്യനെ പോലെ ജ്വലിക്കുന്നുണ്ട്. ശ്യാമളനാണ്, പീതാംബരധാരിയാണ്, വനമാലയും ഉണ്ട്. ഇനി വേണ്ടതെന്താണെന്ന് അങ്ങ് തന്നെ പറയുക. വിമല രാജാവും ദൂതനും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ദിഗ്വിജയം നേടി സഞ്ചരിക്കുന്ന ഹസ്തിനാപുര നായകനായ ഭീഷ്മൻ അവിടെ എത്തിച്ചേർന്നു. ഭീഷ്മശപഥം നിർവഹിച്ച ആ കുരുകുല നായകനെ വിമലനും മന്ത്രിപുങ്കവരും എതിരേറ്റ് സ്വീകരിച്ചു. രാജോചിതമായ സൽക്കാരങ്ങൾ നിർവഹിച്ച ശേഷം ഭീഷ്മ പിതാമഹനെ ഉചിതമായ സിംഹാസനത്തിൽ ഉപവിഷ്ടനാക്കി വിമല രാജാവ് പറഞ്ഞു, മഹാനുഭാവ, സർവജ്ഞനായ യാജ്ഞവൽക്യ മഹർഷി എനിക്കൊരു അനുഗ്രഹം തന്നിരുന്നു. ഇങ്ങനെ തുടങ്ങി വിമലൻ ദൂതനെ അയച്ചതുവരെയുള്ള കഥകൾ ഭീഷ്മനെ വിസ്തരിച്ച് കേൾപ്പിച്ചു. അതിനുശേഷം വിമലൻ പറഞ്ഞു, മഹർഷിമാർ പോലും വന്ദിക്കുന്ന പരമഹംസനായ അങ്ങേക്ക് വാസ്തവം അറിയാമല്ലോ. ശ്രീഹരി വസുദേവപുത്രനായി അവതരിച്ചിട്ടുണ്ടോ? എൻ്റെ പെൺകുഞ്ഞുങ്ങളുടെ അഭിലാഷം പൂവണിയുമോ? വിമലന്റെ വാക്കുകൾ കേട്ട് ആഹ്ലാദചിത്തനായ ഭീഷ്മൻ രാജാവിനോട് പറഞ്ഞു, താങ്കൾ ഭാഗ്യവാനാണ്. വസുദേവപുത്രനായി ശ്രീഹരി ജനിച്ചിരിക്കുന്നു. പരമരഹസ്യമാണിത്. വ്യാസഭഗവാനാണ് എന്നോട് പറഞ്ഞത്. നന്ദന്റെ മകനായി വ്രജഭൂമിയിൽ വളരുകയാണ് കുമാരൻ. കൃഷ്ണനെന്നാണ് നാമം. അങ്ങയുടെ പെൺമക്കൾക്ക് കണ്ണൻ കാന്തനായി ഭവിക്കും. അത് നിയോഗമാണ്. ഇങ്ങനെ പറഞ്ഞ് ശാന്തനവൻ യാത്രയായി. ആനന്ദചിത്തനായ വിമലരാജാവ് ദൂതനെ വൃന്ദാവനത്തിലേക്ക് അയച്ചു. സമർത്ഥനായ ആ സന്ദേശഹരൻ തുളസീവനത്തിലെത്തി കണ്ണനെ കണ്ടു. ദൂതൻ പറഞ്ഞു, കംസന്റെ നാശത്തിന് ഭൂമിയിൽ അവതരിച്ചിരിക്കുന്ന വിഷ്ടപേശ്വര, അങ്ങേക്ക് വന്ദനം. ഭവാന്റെ ജന്മം കൊണ്ട് വൃന്ദാവനവും യദുകുലവും ധന്യമായിരിക്കുന്നു. സജ്ജനങ്ങൾക്ക് മാത്രം ഗോചരീഭവിക്കുന്ന അങ്ങ് ഭൗതിക കളേബരം ചൂടിയതിനാൽ മാംസചക്ഷുസുകൾ കൊണ്ട് ആർക്കും കാണാമല്ലോ. ഗോപ്യമായാണ് ഭവാൻ വസിക്കുന്നതെങ്കിലും കസ്തൂരിയുടെ ഗന്ധം പോലെ അങ്ങയുടെ മഹിമ എല്ലായിടത്തും എത്തിക്കഴിഞ്ഞു.
ഞാൻ ചമ്പകപുരിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ രാജാവിൻ്റെ ഒരു സന്ദേശവും കയ്യിലുണ്ട്. വിമലൻ എന്നാണ് ഞങ്ങളുടെ ഭരണനാഥൻ്റെ നാമം. യജ്ഞം, ദാനം, തപസ് എന്നിവയിൽ മികച്ച അദ്ദേഹത്തിന് അങ്ങ് ദർശനം നൽകി അനുഗ്രഹിക്കണം. അദ്ദേഹത്തിൻ്റെ കന്യകമാരായ സന്താനങ്ങളെ പാണീഗ്രഹണം നടത്തുകയും വേണം. അങ്ങേക്ക് വേണ്ടി അവർ സദാസമയവും യമ നിയമാദികൾ കൊണ്ട് ധന്യരായി വസിക്കുകയാണ്. അവരെ സന്നാദ്ധകളാക്കുവാൻ അങ്ങ് കനിയണം. സിന്ധുദേശത്തേക്ക് വരികയും വേണം. കണ്ണൻ ദൂതനോട് പറഞ്ഞു, താങ്കൾ സമർത്ഥനും വാഗ്മിയുമായ സന്ദേശഹരൻ തന്നെയാണ്. നമുക്കുടനെ ചമ്പകപുരിയിലേക്ക് യാത്രയാവാം. അമാന്തിക്കേണ്ട കാര്യമില്ല. കേശവൻ ചമ്പകപുരിയിലേക്ക് യാത്രയായി. ദൂതന്റെ വാക്കുകൾ മാനിച്ച് വിമലരാജാവിനെ കാണുന്നതിനും അദ്ദേഹത്തിന്റെ കന്യകമാരെ സ്വീകരിക്കുന്നതിനും കണ്ണൻ എത്തുന്നു എന്ന വാർത്ത അശ്വാരൂഢരായ രണ്ട് ഭൃത്യന്മാർ നേരത്തെ തന്നെ കൊട്ടാരത്തിൽ അറിയിച്ചു. വാർത്ത ശ്രവിച്ച മാത്രയിൽ ഹർഷ പുളകാഞ്ചിതനായ വിമലൻ അമലഭക്തി പാരവശ്യത്തോടെ കൊട്ടാരത്തിൽ ഒരു യാഗം തന്നെ ആരംഭിച്ചു. ഋത്വിക്കുകൾ നടത്തുന്ന വേദമന്ത്രോച്ചാരണത്തിൻ്റെ സ്വരം കൊണ്ട് സുന്ദരമായി തീർന്ന ചമ്പകപുരി സ്വർഗം പോലെ ശോഭിച്ചു. കന്യകമാരും വിവരം ഗ്രഹിച്ചു. ശ്യാമളരൂപനായ കണ്ണൻ ഗോപികമാരാക്കി തങ്ങളെ വൃന്ദാവനത്തിലേക്ക് ഉടനെ നയിക്കുമെന്നോർത്തപ്പോൾ പിടമൃഗഗാത്രിമാരുടെ കളേബരം കോൾമയിർ കൊണ്ടു. കായാമ്പൂവർണ്ണൻ കളിവാക്കോതി കിന്നാരം പറയുന്നതായി അവർക്ക് തോന്നി. വിടരുന്ന പൂക്കളിൽ കണ്ണൻ്റെ വദനം അവർ കണ്ടു. ഇത്രയും നാൾ അവർ കണ്ണനെ മാംസചക്ഷുസുകൾ കൊണ്ട് കണ്ടിട്ടില്ല. എന്നാലും ചിരപരിചിതമായ ഒരു ഭാവം മനസ്സിൽ തുറ്റിട്ട് നിന്നു. തങ്ങളുടെ കാമമോഹങ്ങൾ കനകാംഗൻ കനകാങ്കുലിയാൽ പരിഹൃതമാക്കുമെന്ന് അവർ വ്രീളയോടെ ചിന്തിച്ചുറച്ചു. ആനന്ദചിത്തരായി കണ്ണനെ പ്രതിപാലനം ചെയ്തവർ കഴിഞ്ഞു. യാഗം അവിഘ്നം പുരോഗമിച്ചു. അന്ന് പ്രഭാതത്തിന് കാന്തി കൂടുതലായിരുന്നു. സൂര്യൻ തേജസ് കൊണ്ട് ചമ്പകപുരിക്ക് സൗവർണ കാന്തി നൽകി. ആകാശത്ത് മിന്നലിൻ്റെ പ്രഭ പരന്നു. ഇളം കാറ്റ് മന്ദമായി തന്നെ വീശി. ആ സമയത്ത് കടലൊളിവർണ്ണൻ കനകാംബരധാരിയായി ദൂതനുമൊത്ത് കൊട്ടാരത്തിലെത്തി. ഭഗവാനെ കണ്ട രാജാവ് അർഘ്യപാദ്യങ്ങളോടെ അദ്ദേഹത്തെ സ്വീകരിച്ചു. കന്യകമാർ വാതായനങ്ങൾ വഴി ഭഗവാനെ ദർശിച്ചു. മംഗളരൂപനും വനമാല ധരിച്ചവനും ബഹുശോഭിയുമായ കണ്ണനെ കണ്ണുമാറ്റാതെ കന്യകമാർ ശ്രദ്ധിച്ചു. എന്തൊരു കാന്തിയാണ് ആ മുഖത്ത്, എന്തൊരു തേജസ്സാണ് ആ ശരീരത്തിന്. കണ്ണൻ എത്തിയപ്പോൾ തന്നെ കൽഹാര പുഷ്പത്തിൻ്റെ നനുത്ത ഗന്ധം എവിടെയും പ്രസരിച്ചു. ആനന്ദം കൊണ്ട് ചേതോഹരാംഗികൾ എന്ത് പറയണമെന്നറിയാതെ പരസ്പരം ആലിംഗനം ചെയ്തു. വരാംഗികൾ നാണിച്ചും വരലോചന ചിന്തിച്ചും രുചിരാംഗങ്ങൾ ഇളകുന്നതോർത്ത് പുളകിതരായും കൊട്ടാരത്തിൽ കണ്ണൻ്റെ വാക്കിന് ചെവിയോർത്ത് നിന്നു. വിമല രാജാവ് കേശവനെ എതിരേറ്റു. അർഘ്യപാദ്യങ്ങൾ നൽകി സ്വീകരിച്ചു. കണ്ണൻ മനോഹരമായ ആസനത്തിൽ ഉപവിഷ്ടനായി. മേഘഗംഭീരമായ സ്വരത്തിൽ കണ്ണൻ പറഞ്ഞു: മഹാരാജൻ, നിങ്ങളുടെ വാക്കും കർമ്മവും പൊരുത്തപ്പെട്ടിരിക്കുന്നു. ശബ്ദവും പൊരുളും ഒന്നാക്കി വചോവിലാസം നടത്തുക അത്ര സുകരമല്ല. എന്നാൽ താങ്കളത് സാധിച്ചിരിക്കുന്നു. അങ്ങയുടെ അഹൈതുകമായ ഭക്തിയിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. യാജ്ഞവൽക്യ മഹർഷിയുടെ സത്യവചസ്സുകൾ കൊണ്ടാണ് അങ്ങേക്ക് എൻ്റെ ദർശനം ലഭിച്ചത്. വേണ്ട വരങ്ങൾ ചോദിച്ചുകൊള്ളുക. ഹർഷഭരിതനായ വിമലൻ വിനയാന്വിതനായി പറഞ്ഞു: ദേവാ, അങ്ങയുടെ പാദപത്മങ്ങൾക്ക് ചുറ്റും പറക്കുന്ന ചിത്രശലഭമാണ് എൻ്റെ മനസ്സ്. ഈ ഒരു അപേക്ഷയല്ലാതെ എനിക്ക് യാതൊന്നും പറയുവാനില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തൻ്റെ സമ്പത്തും രാജ്യവും സന്താനങ്ങളായ കന്യകമാരെയും വിമലൻ ഭഗവാന് സമർപ്പിച്ചു. ആത്മസമർപ്പണം നടത്തി സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് വിമലൻ മന്ദം പറഞ്ഞു: ഇത് അങ്ങ് സ്വീകരിച്ചാലും. കണ്ണൻ പുഞ്ചിരിച്ചു. കൊട്ടാരത്തിൽ നിലാവ് പരന്നു. ദിക്കുകളും പ്രകാശമാനമായി. ആത്മസമർപ്പണം ചെയ്തു കിടക്കുന്ന വിമലൻ്റെ ശരീരത്തിൽ നിന്നും ഒരു ദിവ്യ ജ്യോതിസുയർന്നു തേജോരൂപനായ മായാമയനിൽ ലയിച്ചു. അഭൗമമായ ആ കാഴ്ച കണ്ടവരെല്ലാം അതിശയിച്ചു. വിമലൻ്റെ പത്നിമാരും അഗ്നിയിൽ പതംഗം എന്ന പോലെ കണ്ണനിൽ ലയിച്ചു ചേർന്നു. കണ്ണൻ കന്യകമാരെ കൂട്ടി വൃന്ദാവനത്തിലെത്തി. ഗോപികമാരായി അവർ വസിച്ചു. ഓരോരുത്തരുടെയും കാമിതം ഭഗവാൻ പൂർത്തിയാക്കി.